മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു നമ്മുടെ kbganeshkumar ഗതാഗത വകുപ്പ് മന്ത്രിയായ സമയത്ത് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന കുറേ വിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ഭയങ്കര തരംഗമാക്കിയിരുന്നു. അപ്പോൾ ഈ അടുത്ത ദിവസം ഇന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു അവിടെ ഇലക്ട്രിക്കൽ ബസ്സിൻ്റെ അതൊക്കെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അപ്പം ആന്റണി രാജു അവിടെ വരികയും ഉദ്ഘാടനം നടക്കുന്നു എന്നൊന്നും അറിയില്ല കേട്ടോ. അതുവഴി എങ്ങാണ്ട് പോയപ്പോൾ അവിടെ കിടക്കുന്ന കണ്ടു, അല്ലാതെ ആരും പറഞ്ഞിട്ടൊന്നുമല്ല, കിടക്കുന്ന കണ്ടു. അപ്പോൾ ഒന്ന് ചുമ്മാ ഇറങ്ങി നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ വെച്ചിട്ടാണ് ഉദ്ഘാടനം എന്ന്. ആന്റണി രാജുവിനോട് ആരും പറഞ്ഞില്ല. ആന്റണി രാജുവും കൂടി ഉണ്ടാക്കി വെച്ച കുഞ്ഞാണ് ഇലക്ട്രിക്കൽ ബസ്. അപ്പം അതിന് ഉദ്ഘാടന കർമ്മം നടത്തുന്നത് രണ്ടാനച്ഛനാണ് എന്ന് തോന്നുന്നു എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര കോമഡി ആയിട്ട്. അതായത് സ്വന്തം പാർട്ടിയിൽ എന്താണ് നടക്കുന്നതെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം എന്നുള്ള ആ കസേരങ്ങ് പോയി കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിയിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാനുള്ള ഒരു അധികാരവും അവകാശവും പോലും ഇല്ലാത്തൊരു സംഭവം. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ പാർട്ടിയുടെ വില സ്വന്തമായി കളഞ്ഞു കുളിക്കുകയാണ്. വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ പിന്നെ സ്മാർട്ട് സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയതിൻ്റെ ഫലമായിട്ട് നൂറ് കോടി രൂപ അനുവദിച്ചതിൻ്റെ ഫലമായിട്ടാണ് നൂറ്റിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളും രണ്ട് ഡബിൾ ഡെക്കർ ബസ്സുകൾ, ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും വാങ്ങാൻ തീരുമാനിച്ചത്. അതായത് ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരു ഡബിൾ ഡെക്കർ എത്തിയതായിരുന്നു. അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രണ്ടാമത്തത് എത്തി. യഥാർത്ഥത്തിൽ ഇത് ജനുവരിയിൽ തന്നെ ഇത് ഓടി തുടങ്ങേണ്ടതായിരുന്നു. ഒരു മാസം വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിതിലെ പോയപ്പോഴാണ് ഇപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ബസ്സുകൾ ഇങ്ങനെ ഉദ്ഘാടനത്തിനായി ഫ്ലാഗ് ഓഫിനെ അവിടെ നിർത്തിയിരിക്കുന്നത് കണ്ടത്. എന്നോട് പറഞ്ഞിരുന്നത്, ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നത്, പുത്തിരിക്കണ്ടത്ത് ഈ സ്പോട്ടിലെ നയനാർ പാർക്കിൻ്റെ അവിടെ വെച്ച് ഇത്രയും ബസ്സുകൾ ഒരുമിച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്നിപ്പോൾ ഇന്നാണ് ഇപ്പോഴാണ് മനസ്സിലായത് ഇവിടെ വെച്ചാണ് ഇത്. എൻ്റെ എൻ്റെ ഈ റോഡിൻ്റെ അപ്പുറമാണല്ലോ എൻ്റെ മണ്ഡലം. അപ്പോൾ ഇത് കിഴക്കേക്കോട്ട, തമ്പാനൂർ തുടങ്ങിയ പ്രദേശങ്ങളാണ് കെ എസ് ആർ ടി സിയുടെയും നഗരത്തിൻ്റെ ഒരു പ്രധാന ഹൃദയഭാഗം. അവിടെ വെച്ചൊക്കെയാണ് സാധാരണ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. തൈക്കാട് പോലീസ് ഗ്രൗണ്ട്. കഴിഞ്ഞ തവണ അൻപത് ബസ്സുകൾ മുഖ്യമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത് വലിയ ശാല, ശാലയുടെ കിഴക്കേക്കോട്ട തമ്പാനൂരിൻ്റെ തൊട്ടടുത്തുള്ള. അപ്പോൾ ഇത്തവണ ഇതൊരു ഒഴിഞ്ഞ ഒരു മൂലയിലാണ് ഇതിപ്പോൾ ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് എന്നെ എൻ്റെ കുഞ്ഞായതുകൊണ്ട്, എൻ്റെ കുഞ്ഞും കൂടെ ആണല്ലോ. അപ്പോൾ അതിനെ കാണാനുള്ളൊരു കൗതുകം കൊണ്ടൊന്ന് ഇറങ്ങിയെന്നുള്ളതേ ഉള്ളൂ. ഈ അറിയാതെ ആയിരിക്കുകയല്ലോ. ഏതായാലും എൻ്റെ മണ്ഡലം മാറ്റാൻ ഒക്കില്ല. കാരണം തിരുവനന്തപുരം എം എൽ എ എന്നുള്ള സിറ്റിയുടെ ഇരുപത്തിയെട്ട് വാർഡുകളും ഉൾപ്പെടുന്നതാണല്ലോ തിരുവനന്തപുരം മണ്ഡലം. തമ്പാനൂർ ബസ് സ്റ്റേഷനും കിഴക്കേക്കോട്ട ബസ് സ്റ്റേഷനും ഇനി അവിടെ നിന്ന് മാറ്റാൻ ഒക്കില്ല. ബസ്സുകൾ ഇവിടെ ഇട്ട് ഫ്ലാഗ് ഓഫ് ചെയ്താലും ഓടിക്കേണ്ടത് അവിടെയല്ലേ പ്രധാനമായിട്ടും.
ഈ ഒരു മാസം മനഃപൂർവ്വം ഡിലേ വന്നതാണ്.
അല്ല, ഒരു മാസം എന്തിനാണ് ഡിലേ വരുത്തിയതെന്ന് എനിക്കറിയില്ല. ഒരു മാസം മുമ്പ് ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ ജനുവരി ഫസ്റ്റ് വീക്കിൽ വന്നതാണ്. അത് മറ്റേ ഇരുപതും ആണെങ്കിൽ അതിന് മുമ്പ് വന്നതാണ്. ഇപ്പോൾ ഇരുപതും വന്നു, പിന്നെ ഇപ്പോൾ ഒരു പിന്നെ പിന്നെ ഒരു ഇരുപത് വന്നു അറിഞ്ഞു, അല്ലേ പത്തും കൂടെ വന്നു, അപ്പോൾ മുപ്പതായി. ഇനി ഇരുപത്തിമൂന്ന് ബസ്സുകൾ കൂടെ വരാനുള്ളൂ. അതും കൂടെ ആകുമ്പോൾ അമ്പത്തിമൂന്നായി. അമ്പത്തിമൂന്നും ഈ രണ്ട് പിന്നെ ഡബിൾ ഡക്കറും കൂടെ ആകുമ്പോൾ അൻപത്തി അഞ്ച് ബസ്സുകൾ. പിന്നെ ഇത് ഇപ്പോൾ തന്നെ ഞങ്ങളൊന്ന് ഓർഡർ ചെയ്യുമ്പോൾ ബോംബെ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഈ ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസ്സുള്ള ഏക സംസ്ഥാനം ഇപ്പോൾ kerala മായി മാറിയിരിക്കുകയാണ്. തെക്കേ ഇന്ത്യയിൽ ഇലക്ട്രിക് ഡബിൾ ഡക്കറേ ഇല്ല. ഇതിൻ്റെ ഓപ്പൺ റൂഫുള്ള ആദ്യത്തെ ബസ്സാണ് ഇന്ത്യയിലെ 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 ആദ്യത്തെ ഓപ്പൺ റൂഫ് ബസ്സാണ് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ കഴിഞ്ഞത്. എന്തായാലും ഏതായാലും അത് ഇറക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ വാങ്ങിക്കാൻ കഴിഞ്ഞുള്ള ചാരിതാർത്ഥ്യമുണ്ട്.
പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ വിഷമമുണ്ടോ?
ഏ പരിപാടിയിൽ ഇപ്പോൾ ആര് ക്ഷണിച്ചാലും എൻ്റെ എൻ്റെ കൂടെ കുഞ്ഞല്ലേ ഇത്, ആര് വളർത്തിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തായാലും എന്നോട് പറഞ്ഞിരുന്നത് കിഴക്കേക്കോട്ടയിലെ പുത്തിരിക്കണ്ടത്തെ പിന്നെ ഇ കെ നയനാർ പാർക്ക്, പുത്തിരിക്കണ്ടം മൈതാനം, അവിടെ വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്, ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നത്.
ശരിയായ റൂട്ട്
അതെങ്ങനെ എങ്ങനെയാ മാറിയെന്ന് എനിക്കറിയില്ല.
ശരിയായ റൂട്ടിൽ തന്നെയാണോ?
ഞാൻ ശരിയായ റൂട്ടിലേ പോവുള്ളൂ ഇത്. ഏ ഏതായാലും കണ്ടപ്പോൾ എൻ്റെ എൻ്റെയും കൂടെ കുഞ്ഞായതുകൊണ്ട് ഒന്ന് ഇറങ്ങി നോക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ വന്ന് കണ്ടെന്നേ ഉള്ളൂ.
ചെറിയൊരു വിഷമമുണ്ട്.
എന്തായാലും വളരെ മനോഹരമായിരുന്നു. എനിക്ക് വിഷമം സന്തോഷമാണ്. കാരണം ഞാൻ ഇരുന്ന കാലഘട്ടത്തിൽ വാങ്ങിച്ച ബസ്സുകളാണല്ലോ ഇത്. അത് പിന്നെ ഇറങ്ങുമ്പോൾ ഒരു ഒരു നല്ല ഡെലിവറി അടക്കുമ്പോൾ ഒരു അച്ഛനുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതിപ്പോൾ എനിക്കുണ്ട്.
രണ്ടാമച്ഛനാണ് ഇനി വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഏതച്ഛനായിരിക്കുമെന്ന് എനിക്കറിയില്ല. മതിയല്ലോ. Okay, thank you.
ഇനിയിപ്പം മാധ്യമപ്രവർത്തകരെ ഇക്കാര്യം കെ ബി ഗണേഷ് കുമാറിന് മുന്നിൽ എത്തിക്കുന്നു. kbganeshkumar ഇതിനൊരു മറുപടി എന്നോണം ആന്റണി രാജുവിനൊരു മറുപടി കൊടുക്കുന്നു. വീണ്ടും antonyraju kbganeshkumarിനൊരു മറുപടി കൊടുക്കുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമാവുന്ന കാര്യങ്ങൾ. ഇത് വെറും ഒരു എം എൽ എമാരല്ല കേട്ടോ പറയുന്നത്, ഒരു മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. സാധാരണ അണികളാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു. ഇത് മുൻ മന്ത്രി ഒരു ബസ് ഉദ്ഘാടനം ചെയ്യുന്നത് അറിയുന്നില്ല. അപ്പം പുള്ളി പറയുന്നത് എന്നോടാരും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ഇതുവഴി അങ്ങോട്ട് പോകുന്ന കണ്ടപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ബസ് ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇതിന്റെ ഉദ്ഘാടനമാണ്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു നുണയാണ് കേട്ടോ, എല്ലാവരും വിശ്വസിക്കണം ആ സാധനം. പിന്നെ കെ ബി ഗണേഷ് കുമാറിന്റെ അടുത്തുനിന്ന് ഇനി കാര്യങ്ങൾ വന്നാലാണ് അറിയൂ, ഇനിയിപ്പോ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് പറയാത്തത്. സംഭവം കോമഡിയാണ്. അപ്പം താൻ കൊണ്ടുവന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റൂഫ് ടോപ്പ് ഡബിൾ ഡെക്കർ ബസ്സാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കാം, അല്ല എന്ന് പറയുന്നില്ല. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം നേരത്തെ നടത്തേണ്ടതായിരുന്നു, ഒരു മാസം നീട്ടി വെച്ചു എന്ന് പറഞ്ഞൊരു കുത്തും അതിനിടയിലൂടെ കെ ബി ഗണേഷ് കുമാറിന് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഉദ്ഘാടനം നടത്താത്തതെന്ന് അറിയില്ല. അന്ന് ആ ബസ് ഉദ്ഘാടനം ചെയ്തായിരുന്നെങ്കിൽ ഇപ്പൊ കോടികൾ അതിൽ നിന്ന് വരുമാനം ലഭിക്കുമായിരുന്നു എന്നൊക്കെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇത്രത്തോളം വരുമാനം ലഭിക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ഈ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ പട്ടിണി കിടത്താതിരിക്കാനൊക്കെ ആയിട്ട് ഈ ആന്റണി രാജു എന്ന് പറയുന്ന മന്ത്രിക്ക് ഇതിന് മുന്നേ സാധിക്കുമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ കെ ബി ഗണേഷ് കുമാർ എന്ന മനുഷ്യൻ ഇതിനകത്തേക്ക് കടന്നു വന്നപ്പോൾ ആൾക്കാർക്കൊക്കെ എന്താണ് ഒരു വിശ്വാസം വന്നു, K S R T C രക്ഷപ്പെടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പുള്ളി രക്ഷപ്പെടുത്താനും സാധ്യതയുണ്ട്. നേരത്തെ ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു വാർത്തയെ കണ്ടിരുന്നു, ഈ വനം വകുപ്പ് കൂടി നമ്മുടെ കെ പി ഗണേഷ് കുമാറിനെ ഏൽപ്പിച്ചു കൊടുത്താൽ പുള്ളി അത് വൃത്തിയായിട്ട് നോക്കി നടത്തും. ഇപ്പത്തെ വനം വകുപ്പ് മന്ത്രിക്ക് അതിനൊന്നുള്ള കഴിവില്ല എന്നൊക്കെ പറയുന്ന ഒരു സംഭവം കണ്ടു, അതാരോ പറഞ്ഞതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. antony raju എന്ന് പറയുന്ന മനുഷ്യനെ ജനങ്ങൾ മടുത്തോ മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പുള്ളി വന്ന് ഇപ്പം എന്താ കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ പുള്ളി വന്നിട്ട് എന്താണ് പ്രത്യേകിച്ച് കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്? ഇലക്ട്രിക്കൽ ബസ് കൊണ്ടുവന്നത് പുള്ളിയാന്ന് പറയുന്നുണ്ട്. കൊള്ളാം, പത്ത് രൂപയ്ക്ക് സിറ്റി മൊത്തം പോകാൻ പറ്റും, കൊള്ളാവുന്നൊരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ കണക്കുകളൊക്കെയാണ് പ്രശ്നം. kbganeshkumar വന്ന കണക്ക് തെറ്റാന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുകയുള്ളൂ. ഇവരിപ്പോൾ എത്രയൊക്കെ ഫയൽ കൊണ്ടുവന്ന് നികത്തിയാലും കെ ഇലക്ട്രിക്കൽ ബസ്സിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നത്. കാരണം kbganeshkumarആണ് പറഞ്ഞത്. അപ്പം അതുപോലെ ഒരു നേതാവാകുക, അതുപോലെ ആൾക്കാർ വിശ്വസിപ്പിക്കാൻ പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പാടാണ്. അപ്പം മുൻ മന്ത്രിക്ക് അതിനെ ഒന്നും അതിനെ അതിനൊന്നും സാധിച്ചിട്ടില്ല, ഇനി സാധിക്കാനും സാധ്യതയില്ല. അപ്പം കസേര പോയി കഴിഞ്ഞാൽ ആ പാർട്ടിയിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. എന്തായാലും കൊള്ളാം. ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്നറിയില്ല, രണ്ടാനച്ഛനായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടാനച്ഛനാണോ എന്ന് പുള്ളിയല്ല ചോദിച്ചത് കേട്ടോ, അത് മാധ്യമപ്രവർത്തകർ ചോദിച്ചതാണ് രണ്ടാനച്ഛനാണോ എന്ന്. അപ്പൊ പുള്ളി അതിനെ എതിർത്തില്ല, പുള്ളി പറഞ്ഞു ആയിരിക്കാം, അറിയില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എന്തായാലും നല്ല വിഷമമുണ്ട്, സാരമില്ല, വിഷമിക്കുക എന്നല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക. കൊള്ളാം.